എല്ലാവരും വരണം, നല്ല എൻജോയബിൾ പ്ലേസ് ആണ്. ഫാമിലി കൊണ്ട് വരണം.
അടിപൊളിയാണ്, ഫാമിലിയായിട്ട് വരാൻ പറ്റിയ പ്ലേസ്.
അടിപൊളി അടിപൊളി.
ആ മഴ നനഞ്ഞു നനഞ്ഞു കുളിച്ചിരിക്കുക. കുളിച്ചിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഇച്ചിരി നനഞ്ഞു.
Illickal kallu ആറാടുകയാണ് ആറാടുകയാണ്, ഒന്നും പറയില്ല. ക്ലൈമറ്റ് കിടിലം, ഫുൾ ഓൺ ഫുൾ വൈബ്, അടിപൊളിയാണ്.
മാർമല വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടം കണ്ട് ഇല്ലിക്കൽക്കല്ല് കയറി ഇലവീഴാപ്പൂഞ്ചിറ കയറി നേരെ തിരിച്ചു പോവുകയും ചെയ്യാം. ഇതെല്ലാം കണക്റ്റഡാണ്.
മഞ്ഞ് കിട്ടി, കോട കിട്ടി, തണുപ്പ് കിട്ടി, മഴ കിട്ടി, പിന്നെ നല്ല ഹാപ്പിനെസ് ആയി.
ഇടി കിട്ടാതെ
ഇടി കിട്ടാ മതി.
ആ റിസ്ക് എന്ന് പറഞ്ഞാൽ നല്ല ഇറക്കമല്ലേ, അങ്ങോട്ട് മുകളിലോട്ട് പോകുമ്പോൾ ഫസ്റ്റിൽ തന്നെ തിരിച്ച് സെക്കൻഡിൽ തന്നെ ഇറങ്ങി വരണം.
Explore places, people and food.
നമസ്കാരം. കോടമഞ്ഞും കാറ്റും നിങ്ങളെ തഴുകിത്തലോടി കടന്നുപോകുന്ന ഒരു സ്ഥലത്തെക്കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. kottayam ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന illickal kallu ഇവിടെ സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രമാണ്. ഒരുപാട് കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്. ഇവിടുത്തെ പ്രകൃതി ഭംഗിയും ഇവിടുത്തെ മറ്റ് കാര്യങ്ങളുമൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അതിസാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് സ്വർഗതുല്യമായ ഒരിടമാണ് illickal kallu. kottayam ജില്ലയിലെ ഈരാറ്റുപേട്ടയ്ക്ക് സമീപമാണ് പ്രകൃതിയുടെ കയ്യൊപ്പ് പതിഞ്ഞ ഈ സുന്ദര ഭൂമി.
അടിപൊളിയായിരുന്നു.
ആ നല്ല രസമുണ്ടായിരുന്നു. ഇപ്പൊ മലകള് കോട ഒക്കെ ഉണ്ടായി അവിടെ.
മഴ പെയ്തിട്ട് ക്ലൈമറ്റ് ആയതുകൊണ്ട് അടിപൊളിയായിരുന്നു.
ഭയങ്കര വൈബ്, ചിൽ പ്ലേസ്.
ആദ്യമായിട്ടാണോ വരുന്നത്?
ആ ആദ്യമായിട്ടാ. പാലക്കാട്. ആ
എവിടെയൊക്കെ പോയി?
ഞങ്ങൾ ഇവിടോട്ട് വന്നതാ. ആ ആ
ഇവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു,
ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടേക്ക് വന്നതാ. പേര് അംന ഹെനൻ.
അതനു.
ബാക്കിയുള്ള ഫ്രണ്ട്സിനോടൊക്കെ പറയും ഇവിടുത്തെ എക്സ്പീരിയൻസ്.
ആ
എല്ലാവരും വരണം, നല്ല എൻജോയബിൾ പ്ലേസ് ആണ്. ഫാമിലി കൊണ്ട് വരണം.
അടിപൊളിയാണ്, ഫാമിലിയായിട്ട് വരാൻ പറ്റിയ പ്ലേസ്.
ടോട്ടലി വൈബാണ്.
മഞ്ഞിൽ പൊതിഞ്ഞ മലനിരകളും സദാ വീശിയടിക്കുന്ന കാറ്റും നൂൽമഴയും കോടമഞ്ഞിൻ്റെയും തണുത്ത കാറ്റിൻ്റെയും മൂടുപടം മാറ്റി കടന്നു ചെല്ലുമ്പോൾ കാണാം സഞ്ചാരികളെ വിസ്മയിപ്പിക്കുന്ന മഞ്ഞിൽ പൊതിഞ്ഞ illickal kallu. വൺ ഡേ ട്രിപ്പിന് കുട്ടികളൊത്ത് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഇടം.
കാണുന്ന മല, ഈ മലയുടെ അപ്പുറം അങ്ങ് അറ്റം കാണുന്ന മലയാണ് ഇലവീഴാ പൂഞ്ചിറ. അങ്ങേ സൈഡ് വാഗമണ്ണാണ് ആ കാണുന്നത്. ഇത് kottayam ജില്ലയും ഈ മലയുടെ അപ്പുറം idukki ജില്ലയാണ്. പിന്നെ താഴെ കാണുന്ന ടൗണൊക്കെ പാലാ ടൗണ്, ഈരാറ്റുപേട്ട, എറണാകുളം, ആലപ്പുഴ, ഇതെല്ലാം നമുക്കിപ്പോൾ ഈ കോട ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ആലപ്പുഴ, എറണാകുളം, കടലും കായലും ഇതെല്ലാം കാണാൻ പറ്റും. ഇടുക്കിയിലേക്ക് വരേണ്ട വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊടുപുഴ, തൃശ്ശൂർ ഭാഗത്തു നിന്ന് വരുന്നവർക്ക് തൊടുപുഴ വഴി വന്നിട്ട് മേലുകാവ് വഴി ഇലവീഴാ പൂഞ്ചിറ കണ്ട്, കട്ടിക്കയം കണ്ട്, ഇല്ലിക്കൽക്കല്ല് കണ്ട്, വാഗമണ്ണ്, മാർമല വെള്ളച്ചാട്ടം ഇതെല്ലാം പോകാൻ പറ്റും. അതുപോലെ kottayam സൈഡിൽ നിന്ന് വരുന്നവർക്കും പത്തനംതിട്ട സൈഡിൽ നിന്ന് വരുന്നവർക്കും അല്ലേ ഈരാറ്റുപേട്ട, വാഗമണ്ണ് വന്നിട്ട് ഈരാറ്റുപേട്ട തീക്കോയി വഴിയാണ് ഇല്ലിക്കല്ലിലേക്ക് വരുന്നത്. അപ്പോൾ വാഗമണ്ണ് പോകു പോയി കണ്ടിട്ട് മാർമല വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടം കണ്ട് ഇല്ലിക്കൽക്കല്ല് കയറി ഇലവീഴാ പൂഞ്ചിറ കയറി നേരെ തിരിച്ചു പോവുകയും ചെയ്യാം. ഇതെല്ലാം കണക്റ്റഡാണ്. എൻ്റെ പേര് ജോസൂട്ടി, ഞാനിവിടുത്തെ അടുത്ത സ്ഥലവാസിയാണ്.
സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം നാലായിരം അടി മുകളിലാണ് ഇല്ലിക്കൽ കല്ലിന്റെ സ്ഥാനം. അടിവാരത്തുള്ള വിശാലമായ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വാഹനം നിർത്തി കുറച്ചേറെ ദൂരം മുകളിലേക്ക് ചെന്നാൽ മാത്രമേ ഇല്ലിക്കൽ കല്ലിന്റെ മനോഹാരിത കാണാൻ കഴിയൂ. ടാറിട്ട റോഡിന് ഇരുവശത്തും പച്ചപ്പ് നിറഞ്ഞ പുല്ലുകളാണ്. നടന്നു കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് താഴെ നിന്ന് ജീപ്പിൽ കയറി മുകളിലെത്താം. മിന്നിമറയുന്ന മഞ്ഞിന്റെ കാഴ്ച ആസ്വദിച്ച് നടന്നു കയറണമെങ്കിൽ അതുമാവാം. എന്തായാലും ഇല്ലിക്കൽ കല്ലിന്റെ വൈബ് പൊളിയാണ്.
അമേസിങ്, അമേസിങ് കാലാവസ്ഥ അമേസിങ്.
അടിപൊളിയാണ്.
ആറാടുകയാണ് ഇല്ലിക്കൽ, ആറാടുകയാണ്, ആറാടുകയാണ്.
നല്ല തണുപ്പാണല്ലേ?
ഒന്നും പറയില്ല, ക്ലൈമറ്റ് കിടിലം, ഫുൾ ഓൺ ഫുൾ വൈബ്, അടിപൊളിയാണ്.
അടിപൊളി അടിപൊളി, ഹാപ്പി ഹാപ്പി, അടിപൊളി.
ഹാപ്പി, അടിപൊളി.
അടിപൊളി. ഇനിയും ഇങ്ങോട്ട് വരാനുള്ളവരോട് എന്താ പറയുക?
തീർച്ചയായും തീർച്ചയായും വരും.
വരും. എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ എറണാകുളം.
എറണാകുളം.
ഞങ്ങൾ പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാരാണ്. വേഫെയർ എന്ന് പറയുന്ന ഗ്രൂപ്പാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പാണ്, അതിലാണ് ഞങ്ങൾ ട്രിപ്പ് ഗ്രൂപ്പാണ്.
വാട്സപ്പ് ഗ്രൂപ്പാണ്, ട്രിപ്പ് ഗ്രൂപ്പാണ്.
ഞങ്ങളിങ്ങനെ പല സ്ഥലത്തും പോകാറുണ്ട്. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഞങ്ങളെല്ലാവരും വന്നതാണ്.
നിങ്ങളുടെ ഗ്രൂപ്പിന്റെ ലക്ഷ്യം എന്താണ്?
മാക്സിമം സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക,
എന്ന് പറഞ്ഞാൽ
Explore explore places, people and food.
maximum സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക.
എവിടെയൊക്കെ പോയി?
ട്രക്കിങ്ങിന് almost Himalayan trekking, Harihar fort, Agumbe, അങ്ങനെ.
എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി? എങ്ങനെ ഉണ്ടായിരുന്നു? ആ, എന്തൊക്കെ കണ്ടു?
ഉം. ഉം. എക്സ്പീരിയൻസ് ആണ്. എങ്ങനെയുണ്ടായിരുന്നു? ആ ആ കുഴപ്പമില്ലായിരുന്നു, ആ നല്ലതായിരുന്നു. എങ്ങനെയുണ്ടായി ഇവിടുത്തെ കാഴ്ചകൾ?
ഓ, കാഴ്ചകൾ നല്ല കാഴ്ചയാണ്.
ആ ഇഷ്ടപ്പെട്ടെ?
ആ, ഇഷ്ടപ്പെട്ടു. ആ, അടിപൊളിയാണ്.
അടിപൊളിയാണോ? എത്ര വയസ്സായി?
എനിക്കിപ്പോൾ അറുപത്തേഴ് വയസ്സായി.
അറുപത്തേഴ് വയസ്സ്. മേളോട്ട് കയറാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ആ, അല്ല, ഇവിടെ കയറാൻ പറ്റുള്ളൂ. അവിടെ ചുമ്മാ എന്നാ കാണാനാ കിടന്നു ചുമ്മാ അത്രയും കയറണ്ടേ?
ആ ആ ഇവിടെ ഇരിക്കുവാ, കയറിയിട്ടുണ്ട്.
അതുകൊണ്ട് ഞങ്ങൾ കയറിയില്ലെന്നേ ഉള്ളൂ. ആ, പിള്ളേരങ്ങ് കയറിയിട്ടുണ്ട്. ആ,
ആദ്യമായിട്ടാണോ വരുന്നത്?
ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ടാണ് വരുന്നത്.
ആ, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്
കാഴ്ച സുന്ദരമായ കാഴ്ചകളല്ലേ.
കാഴ്ചകൾ?
ആ.
ജീപ്പിലെത്തിയാലും തീർന്നില്ല. ആ ഭീമൻ കല്ലിനെ അടുത്ത് കാണണമെങ്കിൽ കുത്തനെയുള്ള കയറ്റം കയറി മുകളിലെത്തണം. ഉരുളൻ കല്ലുകൾ നിറഞ്ഞ ഇടുങ്ങിയ വഴിയാണ്. സുരക്ഷ ഉറപ്പാക്കാനായി ഇരുവശത്തും സ്റ്റീൽ കൈവരികളുമുണ്ട്. അതിൽ പിടിച്ച് ധൈര്യമായി കയറാം. നടന്നു കയറാൻ ബുദ്ധിമുട്ടാണെങ്കിലും മഞ്ഞിൽ പൊതിഞ്ഞ ഇല്ലിക്കൽ കല്ലിന്റെ കാഴ്ചയും അടിവാരത്തെ കാഴ്ചയും കാണണമെങ്കിൽ കഷ്ടപ്പെടണം. മുകളിലെത്തിയാൽ കോടമഞ്ഞിന്റെ കട്ടിയേറിയ മൂടുപടത്തിൽ ചുറ്റുമുള്ളതൊന്നും കാണാനാവില്ല. എല്ലായിടത്തും വെളുത്ത പുതപ്പണിഞ്ഞ കോടമഞ്ഞാണ്. സദാസമയം ഇളം കാറ്റ് വീശും. അങ്ങനെ കോടമഞ്ഞിന്റെ വെള്ളത്തിരശീല മാറിത്തുടങ്ങും. പച്ച പുതച്ചു നിൽക്കുന്ന കുന്നിനു മുകളിൽ ആരോ കൊത്തിവെച്ച ശില്പം പോലെ തലയുയർത്തി illickal kallu. ആരെയും വശീകരിക്കുന്ന ഭംഗി. കൂടക്കല്ല്, കൂനൻകല്ല് എന്നിങ്ങനെയുള്ള രണ്ട് പാറകളും ഇവയ്ക്ക് താഴെയായി ഒരു ഗുഹയും കൂടെ ഉമ്മിക്കുന്നും കാണാവുന്നതാണ്. പച്ചപ്പിന്റെ കടലിനിടയിൽ ഇടയ്ക്ക് പൊട്ടുപോലെ ചെറു പട്ടണങ്ങൾ കാണാം. അതിനിടയിലൂടെ ഞരമ്പുകൾ പോലെ മീനച്ചിലാറിന്റെ കൈവഴികൾ. എങ്ങനെ ഉണ്ടായിരുന്നു?
Super super.
കണ്ട്
<laughs>
ഒന്നും കണ്ടില്ലേ? ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്.
സൂപ്പർ എക്സ്പീരിയൻസ്.
എത്രാമത്തെ തൊട്ടാ വരുന്നത്?
പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
എവിടെ വീട്?
ഞങ്ങൾ പാലക്കാട്.
എല്ലാവരും ഇവിടെ വന്നതാണോ?
അതെ, സൂപ്പർ.
അടിപൊളിയാണോ? എന്തൊക്കെയാ കണ്ടത് ഇവിടെ?
അങ്ങനെ ചോദിച്ചാൽ അറിയത്തില്ല. എല്ലാം കണ്ടു, എല്ലാം കണ്ടു.
ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ?
ഏറ്റവും മുകളിൽ പോയുള്ള വ്യൂ.
വ്യൂ അടിപൊളിയാണോ?
Super awesome.
Okay, thank
നല്ല ലൊക്കേഷനാണ്, ഒരിക്കലെങ്കിലും വന്ന് കാണണം, എക്സ്പീരിയൻസ് ചെയ്യണം. എക്സ്പ്ലോർ ചെയ്യുന്നവർക്ക് പറ്റിയ സ്ഥലമാണ്.
you. മോനെ എങ്ങനെ ഉണ്ടായിരുന്നു?
അങ്ങനെ ചോദിച്ചാൽ ഇച്ചിരി നനഞ്ഞു, പക്ഷെ നല്ലായിരുന്നു.
പക്ഷെ നല്ലായിരുന്നു.
അതിന്റെ മുകളിൽ കുറെ ആൾക്കാരുണ്ട് ഇപ്പോ. അപ്പൊ ഒരു ഇച്ചിരി
അങ്ങ് വൈബായില്ല?
അങ്ങനെ ആ വൈബായില്ല. ആ കുറെ പേരുള്ള നമ്മള് പെട്ടെന്ന് നിന്നിട്ട് ഇറങ്ങി വന്നു. പിന്നെ ഇച്ചിരി മഴ പൊടിയണ കൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാ പോയേക്കാന്ന്.
ഇച്ചിരി മഴയൊക്കെ നനയാലോ.
ആ മഴ നനഞ്ഞു, നനഞ്ഞു കുളിച്ചിരിക്കുക. കുളിച്ചിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഇച്ചിരി നനഞ്ഞു. ന്യൂസ് വരുന്നല്ലേ.
എവിടുന്നാ വരുന്നത്?
അയ്യോ, കൊച്ചി.
ശ്ശേ, കൊച്ചിയിലെവിടെ?
എറണാകുളം.
എറണാകുളത്താണോ വീട്?
ആ.
ഞാനൊരു ആ കൊച്ചിയുടെ ആ ഒരു സിറ്റി ഭാഗത്ത് നമ്മൾ രണ്ടുപേരും അടുത്തടുത്ത വീട്.
മനോഹരമായ കാലാവസ്ഥ തന്നെയാണ് ഇല്ലിക്കൽ കല്ലിന്റെ പ്രത്യേകത. ഞൊടിയിടയിൽ മൂടൽമഞ്ഞ് വന്ന് തൊട്ടപ്പുറത്തുള്ള കാഴ്ചകളെ മൂടും. തണുത്ത കാറ്റ് ഇടയ്ക്കിടെ വന്ന് ഇരു കരങ്ങൾ കൊണ്ടും ഇറുകെ പുണർന്ന് കടന്നുപോകും. നട്ടുച്ച നേരത്ത് പോലും തണുത്ത കാറ്റ് വീശുന്ന ഇവിടുത്തെ കാലാവസ്ഥ ആരും ഇഷ്ടപ്പെട്ടു പോകും. കൂടെ പ്രകൃതിയുടെ മനോഹരമായ കാഴ്ചകളും കൂട്ടിനു വരുമ്പോൾ ഇല്ലിക്കൽ കല്ലിലേക്കുള്ള യാത്ര സഞ്ചാരികളുടെ ഹൃദയം നിറയ്ക്കും. ഇല്ലിക്കൽ കല്ലിനെ പറ്റി നിരവധി കഥകളും വിശ്വാസങ്ങളും നിലവിലുണ്ട്. ഇവിടെ നീലക്കൊടുവേലി ഉണ്ടെന്നാണ് അവയിൽ ഒന്ന്. ഈ ചെടി കിട്ടുന്നവർ സമ്പന്നരാകും എന്നൊരു വിശ്വാസമുണ്ട്. പഞ്ചപാണ്ഡവരുടെ വനവാസകാലവുമായി ബന്ധപ്പെട്ടതാണ് മറ്റൊന്ന്. ഇവിടെ താമസിച്ചിരുന്ന കാലത്ത് ഭീമൻ പാഞ്ചാലിയോട് ഭക്ഷണം ആവശ്യപ്പെട്ടു. എന്നാൽ പാഞ്ചാലി ഭക്ഷണം നൽകാൻ അല്പം വൈകിപ്പോയി. ഇതിൽ കുപിതനായ ഭീമൻ വലിയ ഒരു ഉലക്കയെടുത്ത് പുറത്തേക്കെറിഞ്ഞത്രേ. കൂനൻകല്ലിന്റെയും കൂടക്കല്ലിന്റെയും ഇടയിലൂടെ ആ ഉലക്ക ചെന്ന് വീണ സ്ഥലത്ത് ഒരു തോടുണ്ടായി, ഒലക്കപ്പാറ തോട്. ചേട്ടാ, മേളിലെത്തിയാൽ എന്തൊക്കെ കാണാൻ കഴിയും?
മേളിലെത്തിയാൽ നാല് ജില്ലകളാണ്. ഒന്ന് ആലപ്പുഴ, idukki, പത്തനംതിട്ട, എറണാകുളം. സമുദ്രനിരപ്പിൽ നാലായിരം അടി പൊക്കത്തിലാണിത്. ആ രണ്ട് പാറയ്ക്ക് നടുക്കായിട്ടൊരു ഗുഹയുണ്ട്. അത് അങ്ങാ മലയിൽ നിന്ന് ഹനുമാൻ ഒലക്കെറിഞ്ഞതാണെന്നാണ് ഐതിഹ്യം. പിന്നെ ഇവിടെ മീനച്ചിലാറിൻ്റെ ഉത്ഭവം ഇവിടെയാണ്. നീലക്കൊടുവേലി ഇവിടെ ഉണ്ടായിരുന്നാണ് പഴയ പഴമക്കാർ പറയുന്നത്. നീലക്കൊടുവേലി എവിടെ ഇരുന്നാലും അത് സമൃദ്ധമാണ്, അവിടെ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകുകയില്ലെന്നൊക്കെയാണ് ഐതിഹ്യം പറയുന്നത്.
ഇവിടെ വന്ന മേളി വന്നാൽ എന്തൊക്കെ കാണാൻ കഴിയും? ഈ ഗുഹയ്ക്കകത്ത് കയറാൻ പറ്റുമോ? അങ്ങനെ
ഇല്ല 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 അത് ഒരു എട്ട് വർഷം മുന്നേ അത് നിർത്തിയായിരുന്നു. ആ കല്ലിൽ കയറി രണ്ട് പേര്, ഒരു തിരുവനന്തപുരം ഒരു എരുമേലിക്കാരനും മരിച്ചായിരുന്നു, താഴെ പോയി മരിച്ച്. അതോടുകൂടിയാണ് സർക്കാർ ഇത് ബ്ലോക്ക് ചെയ്തിട്ട് അവിടെ അങ്ങോട്ടുള്ള പ്രവേശനം നിർത്തി കളഞ്ഞത്.
നമ്മുടെ ഈ വിലക്കുകളൊക്കെ ലംഘിച്ച ആളുകൾ ഇവിടെ പോകാറുണ്ടോ അങ്ങോട്ട്?
ഇല്ല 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 കാരണം നമ്മുടെ സ്റ്റാഫ് എപ്പോഴും ഒരു സ്റ്റാഫ് എപ്പോഴും മുകളിൽ കാണും. അങ്ങനെ അന്നേരം അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ നമ്മൾ പിടിക്കും. സ്റ്റേഷനിൽ പറയുക അതാ ഇതാന്ന് പറയുമ്പോൾ തന്നെ പിള്ളേർ സെറ്റൊക്കെ ഇറങ്ങാൻ തുടങ്ങുള്ളൂ. എന്നാലും എപ്പോഴും നമ്മുടെ സ്റ്റാഫ് മുകളിലുണ്ട്, സെക്യൂരിറ്റി ഉണ്ട് മുകളിൽ. അപ്പോൾ അവർ പിടിക്കും.
മഴ പെയ്താലും കയറി നിൽക്കാനുള്ള സ്ഥലമുണ്ടോ?
ആ മൂന്ന് കടയും ഒരു ഷെഡും ഒക്കെ ഉണ്ട്. പിന്നെ മിന്നലാണെങ്കിൽ നമ്മൾ കയറ്റി വിടുകയില്ല, ഇടിമിന്നലാണെങ്കിൽ നമ്മൾ ആരെയും കയറ്റി വിടുകയില്ല. ശക്തമായ മഴയാണെങ്കിലും കയറ്റി വിടുകയില്ല. കാര്യം അറസ്റ്റൊക്കെ ഉണ്ട്, പക്ഷേ എന്നാലും നമുക്ക് പേടിയാണ്. കാരണം ഇത്ര അടിയല്ലേ, സമുദ്രനിരപ്പിൽ നാലായിരം അടി പൊക്കത്തിലല്ലേ.
ഈ ഇല്ലിക്കൽക്കല്ലിൽ വരുന്ന സഞ്ചാരികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
illickal വരുന്ന സഞ്ചാരികൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒന്നാമത് ഇങ്ങോട്ട് വരുന്ന റോഡുകൾ, ഹെയർ പിൻ റോഡുകളുടെ എണ്ണം കൂടുതലാണ്. ഇവിടെ വരുന്ന മിക്ക ആൾക്കാരും കാണിക്കുന്ന ഒരു പരിപാടിയാണ് വണ്ടി എന്തെങ്കിലും നോട്ടടിക്കുക, അല്ലെങ്കിൽ കുറച്ച് ഗിയറിൽ ഇറങ്ങി പോവുക. അങ്ങനെയൊക്കെ വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് വണ്ടിക്ക് ബ്രേക്ക് നഷ്ടപ്പെട്ട് ആക്സിഡൻറ്റ് ഉണ്ടാവാറുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ ടോപ്പിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും ഈ മിന്നലുള്ള സമയത്ത്, ഇടിമിന്നലുള്ള സമയത്ത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത്ര ഹൈറ്റുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ ഇടിമിന്നൽ വളരെ അപകട സാധ്യതയുണ്ട്. പിന്നെ നമ്മളൊരു പരിധിവരെ ആൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ആൾക്കാർ അംഗീകരിക്കാത്തൊരു പ്രശ്നമുണ്ട്.
ചില ആൾക്കാരോട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇടിമിന്നല അതുകൊണ്ട് ക്ലോസ് ചെയ്തിട്ടേക്കുക, കയറി പോകാൻ പറ്റത്തില്ല, ഞങ്ങൾ സൈഡിൽ കൂടെ നടന്ന് നോക്കോളാം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പം മിന്നലിൽ അങ്ങനെ നമ്മൾ സൈഡിൽ കൂടെ നടന്നു പോകുന്ന ഒന്നുമില്ല. മിന്നൽ എപ്പോഴും അപകടം അപകടം തന്നെയാണ്. പിന്നെ ഇതിനിടെ കൂടെ ഈ പിള്ളേർ നടന്ന് നടന്ന് കുറേ ഷോർട്ട് കട്ടുകളുണ്ട്. അത് ഈ മഴക്കാലം ഇനിയിപ്പോൾ വരുന്ന ഇപ്പം മഴക്കാലമായില്ലേ, ഈ മഴക്കാലത്ത് അത് വളരെ സ്ലിപ്പറി ആയിരിക്കും. ഉരുണ്ട് വീണ് ഒത്തിരി ആക്സിഡൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യത കൂടെ ഉണ്ട്. പിന്നെ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട് അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ. നമ്മൾ ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നെയാണ് വിടുന്നത്.
ഇല്ലിക്കൽ കല്ലിൽ കാണാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇല്ലിക്കൽ കല്ല് കാണാൻ ഉള്ളത് നമുക്ക് ഏകദേശം റോക്ക് ഫിൽറ്ററിനോട് സമാനമായിട്ടൊരു കല്ലാണ് ഇതിൻ്റെ ആ ടോപ്പിലുള്ളത്. ഇപ്പോൾ നമ്മൾ ആ കല്ലിൻ്റെ അങ്ങോട്ട് ആൾക്കാരെ വിടുന്നില്ല. ഒരു മൂന്ന് പേര് അവിടെ നിന്ന് മരണപ്പെട്ട ശേഷം അതിൻ്റെ ടോപ്പിൽ ഇപ്പുറത്ത് വെച്ചിട്ട് നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഉമ്മിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ഉണ്ട് നമുക്ക്. ഇപ്പോൾ അവിടെ വരെയാണ് ആൾക്കാരെ എൻട്രി ചെയ്യുക, അതിനെ താഴേക്ക് വിടുന്നില്ല. പിന്നെ ഇവിടുന്ന് ആലപ്പുഴ വരെയുള്ള ഏകദേശം ദൃശ്യങ്ങൾ നമുക്ക് വ്യക്തമാകും നല്ല ക്ലൈമറ്റുള്ള സമയത്ത്.
ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ വരുന്ന ഒരു സീസൺ എപ്പോഴാണ്?
ഏകദേശം ഓണത്തിൻ്റെ സീസണിലാണ് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ ഇവിടെ ഇതുവരെ എത്തിയിട്ടുള്ളത്. ഒരു ആയിരം ആയിരത്തഞ്ഞൂറോളമൊക്കെ ആൾക്കാർ വരാറുണ്ട്. ഇത്രയും ചെറിയൊരു ഏരിയയിലേക്ക് അത്ര ആൾക്കാർ വരുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര പിന്നെ വലിയ തിരക്ക് ഫീൽ ചെയ്യും. പിന്നെ നമുക്ക് ഈ പാർക്കിങ്ങിനും ഇത്ര ഫെസിലിറ്റിയൊക്കെ ഉള്ളൂ. അപ്പോൾ വലിയ വാഹനങ്ങളൊക്കെ വന്നു കഴിയുമ്പം ചെറിയ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്.
ഇവിടെ വന്നതിന് ശേഷം എങ്ങനെയാണ് ഫീസൊക്കെ ഉണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ?
അതിന് ഫീസുണ്ട്. നമ്മൾ നോർമലി നടന്നു പോവുകയാണെങ്കിൽ പെർ ഹെഡ് ഇരുപത് രൂപ എൻട്രി ഫീയും, പിന്നെ നമ്മൾ വരുന്ന വാഹനത്തിൻ്റെ ചാർജ്, അത് കാറാണെങ്കിൽ ഇരുപത്താറ് രൂപ, ടൂ വീലറാണെങ്കിൽ പതിമൂന്ന് രൂപ, ബസ് ആൻഡ് ട്രാവലറാണെങ്കിൽ അറുപത്തഞ്ച് രൂപ പാർക്കിംഗ് ചാർജ് ഉണ്ട്. പിന്നെ ജീപ്പ് കൂടെ നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ അതിന് അഡീഷണൽ മുപ്പത്തൊമ്പത് കൂടെ വരും. അങ്ങനെ അമ്പത്തൊമ്പത് രൂപ വെച്ചാൽ ഒരാൾ പോയി വരുന്നതിന്.
എത്ര ദൂരമുണ്ട് ഇപ്പം ഇവിടുന്ന് എൻട്രി ഗേറ്റിൻ്റെ അടുത്ത്?
ഇവിടുന്ന് ഏകദേശം ഒന്നര കിലോമീറ്ററോളം ദൂരമുണ്ട് ടോപ്പ് എൻഡിൽ വരെ.
വണ്ടി ഓടിക്കാൻ ഇവിടെ വലിയ റിസ്ക് ആണോ?
ആ റിസ്ക് എന്ന് പറഞ്ഞാൽ നല്ല ഇറക്കമല്ലേ. അങ്ങോട്ട് മുകളിലോട്ട് പോകുമ്പോൾ ഫസ്റ്റിൽ തന്നെ തിരിച്ച് സെക്കൻഡിൽ തന്നെ ഇറങ്ങി വരണം. അത്
കുട്ടികളൊക്കെ ഇതിനകത്തേക്ക് വണ്ടി ഓടിച്ച് കയറ്റാറുണ്ടോ?
ഇല്ല, വണ്ടിയും കൊണ്ട് ആരെയും കയറ്റാറില്ല. ഇതിന് ഡിപ്പാർട്ട്മെൻറ്റ് വണ്ടി, ടൂറിസത്തിൻ്റെ വണ്ടി അല്ലാതെ വേറെ ഒരു വണ്ടിയും കയറിയില്ല. സം ഒന്നുമില്ല.
ആരെങ്കിലും വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ?
പലരും പല അലമ്പൊക്കെ വെച്ചിട്ട് താഴെ തന്നെ തിരിച്ചു പോകും. സമുദ്രനിരപ്പിൽ നാലായിരം അടി പൊക്കത്തിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ റിസ്ക്കും വരുമല്ലോ.
ഒരു സമയത്ത് ഒരാൾക്ക് കടന്നു പോകാൻ മാത്രം കഴിയുന്ന പാതയിലൂടെ ഇല്ലിക്കൽ കല്ലിന്റെ ഭാഗത്തേക്ക് പോകാൻ കഴിയുമെങ്കിലും ഇപ്പോൾ സഞ്ചാരികൾക്ക് വിലക്കുണ്ട്. നരകപാലം എന്നാണ് ഈ ഒറ്റയടിപ്പാത അറിയപ്പെടുന്നത്. ഇരുവശങ്ങളിലും കൊക്കയാണ്. നരകപാലത്തിലൂടെയുള്ള യാത്രയിൽ കുറച്ചേറെ പേർക്ക് ജീവഹാനി സംഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഇപ്പോൾ വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്.
എക്സ്പ്ലോർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും നിങ്ങളുടെ മറ്റ് ആക്ടിവിറ്റീസ് ഉണ്ടോ?
ആ പിന്നെ എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ പലരും ഞങ്ങൾ പോകുന്ന സ്ഥലത്ത് കാണുന്നുണ്ട് ഈ പ്ലാസ്റ്റിക് സംഭവങ്ങളൊക്കെ വലിച്ചെറിയുന്ന സംഭവങ്ങൾ. ഞങ്ങളുടെ അടുത്തൊരു പ്ലാസ്റ്റിക് പെറുക്കിയുണ്ട്, ഉണ്ടല്ലേ? പുള്ളിക്കാരത്തി എല്ലാം ക്ലീൻ അപ്പ്, എല്ലാം ക്ലീൻ അപ്പ്, എല്ലാവരും
അതുമല്ല, ഞങ്ങളെല്ലാവരും ഈ
ഞങ്ങളെല്ലാവരും പ്ലാസ്റ്റിക് ഞങ്ങൾ ഞങ്ങളായിട്ട് കളയില്ല. എവിടെയെങ്കിലും കണ്ടാൽ ഞങ്ങൾ ഉറപ്പായിട്ട് അതെടുത്ത് ഡിസ്പോസ് ചെയ്യും.
ഇതിപ്പോൾ ഞങ്ങൾ മഴയായതുകൊണ്ട് വാങ്ങിച്ചിട്ടൊരു സാധനമാണ് ഇപ്പോൾ തൽക്കാലത്തേക്ക്.
അല്ല, വാങ്ങിച്ചിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരിക്കലും നമ്മൾ എങ്ങും വലിച്ചെറിയില്ല.
ഇത് തിരിച്ച് ഞങ്ങൾ കൊണ്ടുപോവാണ്.
അത് മാത്രമല്ല, ഇപ്പം നമ്മൾ നടന്നു വരുമ്പോൾ ഇപ്പം നിങ്ങളെ കാണുന്നതിന് മുമ്പ് ഞങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന എങ്ങനെയാണ് പ്ലാസ്റ്റിക്കിനെതിരെ ഒരു മൂവ്മെന്റ് ശരിക്കും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഉണ്ടാക്കാൻ പറ്റും, എന്താണ് ഇതിന് മെഷേഴ്സ് എടുക്കേണ്ടത്, എന്താണ് സോഷ്യൽ ആൻഡ് ലീഗൽ മെഷേഴ്സ് എന്നതിനെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇറങ്ങി വന്നത്. അത് അപ്പോൾ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ യാത്ര മാത്രമാണ്.
അതിൻ്റെ ഒരു അവയർനെസ്.
പക്ഷേ ഇനി അങ്ങോട്ട് പോകും തോറും ഇതുപോലെ യാത്ര എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടെ വന്നിട്ട് ഒരുപക്ഷെ സോഷ്യലായിട്ടുള്ള ഒരുപാട് ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരും ഞങ്ങൾ.
കാഴ്ചകളും കോടമഞ്ഞും കണ്ട് മനസ്സ് നിറഞ്ഞു നിൽക്കുമ്പോൾ ശ്രദ്ധ പോകാതെ നോക്കണം. കാരണം ഇരുവശത്തും കൊക്കയാണ്. അപകടകരമായ വഴികളിലേക്കും ചരിവുകളിലേക്കും സാഹസികത കാണിക്കാൻ ഇറങ്ങിച്ചെല്ലരുത്. നിയമവിരുദ്ധമാണ്. മുന്നറിയിപ്പുകൾ അവഗണിക്കരുത്. സുരക്ഷയ്ക്കായി സ്റ്റീൽ കൈവരികൾ ഉണ്ടെങ്കിലും ശ്രദ്ധിക്കണം. ഇടിമിന്നൽ സാധ്യത കൂടുതലുള്ള പ്രദേശമാണ്. മിന്നലും ഇടിയുമുള്ളപ്പോൾ അവിടേക്കുള്ള യാത്ര അപകടകരമാണ്. അങ്ങനെ നാലായിരം അടി ഉയരത്തിൽ എത്തി നിൽക്കുകയാണ് സമുദ്രനിരപ്പിൽ നിന്നും. ഈ ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണുന്നതാണ് ഇല്ലിക്കൽ കല്ല്. നേരത്തെ ഇവിടേക്ക് സഞ്ചാരികളെയൊക്കെ കടത്തിവിടുമായിരുന്നു. പക്ഷെ രണ്ട് പേർ മരണപ്പെട്ടതിന് ശേഷമാണ് ഇവിടേക്ക് സഞ്ചാരികളെ കടത്തിവിടാത്തത്. എന്തൊക്കെയുണ്ട്, എങ്ങനെയുണ്ട്?
സുഖം, സന്തോഷം, സമാധാനം.
ഇവിടെ? എങ്ങനെയുണ്ടായിരുന്നു?
ഇവിടെ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ്.
ഇഷ്ടപ്പെട്ടു?
ഇഷ്ടപ്പെട്ടു.
എന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു?
എല്ലാം ഇഷ്ടപ്പെട്ടു. മഞ്ഞ്, കോട,
ഇവിടെ വന്നപ്പോൾ എല്ലാം മഞ്ഞ് കിട്ടി,
മഞ്ഞ് കിട്ടി, കോട കിട്ടി, തണുപ്പ് കിട്ടി, മഴ കിട്ടി, പിന്നെ നല്ല ഹാപ്പിനെസ്സായി.
ഇത് നമ്മൾ ഇടി കിട്ടാതെ പോയി.
ഇടി കിട്ടാൻ.
ഇനി വന്ന് എക്സ്പ്ലോർ ചെയ്ത് നല്ല അടിപൊളി വ്യൂ ആണ്. വന്നെല്ലാവരും ഒന്ന് കാണുക, എൻജോയ് ചെയ്യുക.
ഞങ്ങൾ കാഞ്ഞിരമറ്റം.
കഴിഞ്ഞ ആ ഇവിടെ അടുത്ത് തന്നെയാണല്ലേ, എറണാകുളം.
ആ ആ അതെ, ഓക്കെ, thank you.
Kottayam, Pala, Erattupetta, Teekoy വഴി ഇല്ലിക്കൽ കല്ലിലെത്താം. വാഗമണ്ണിൽ നിന്നും തീക്കോയി വഴിയും എറണാകുളത്ത് നിന്ന് മേലുകാവ് മൂന്നിലവ് വഴിയും ഇല്ലിക്കൽ കല്ല് കാണാനെത്താം.
എൻ്റെ അമ്മോ, ഈ താഴേന്ന്, അതായത് ജീപ്പ് ഇറങ്ങിയിട്ട് ഇരുന്നൂറ് മീറ്റർ മുകളിലോട്ട് നടക്കണം. കിതപ്പുണ്ട് വയ്യ, നല്ല കിതപ്പുണ്ട്. അപ്പോൾ ഇതുവഴി മുകളിലേക്ക് കയറുന്നവരെ ഹൃദ്രോഗികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വാഹനങ്ങൾ കിടക്കുന്ന സ്ഥലത്ത് നിന്നുമാണ് നമ്മൾ യാത്ര തുടങ്ങിയത്. അവിടെ നിന്നും ഡി ടി ഡി സിയുടെ ജീപ്പിലാണ് മുകളിലേക്ക് വന്നത്. ഈ കാണുന്ന റോഡ് വഴി ചുറ്റി തിരിഞ്ഞ് ഈ റോഡ് അവസാനിക്കുന്നിടത്ത് വന്നിറങ്ങുന്നു. അവിടെ നിന്നും നമ്മൾ വീണ്ടും നടക്കണം. ഇരുന്നൂറ് മീറ്ററോളം സഞ്ചരിച്ചിട്ടാണ് മുകളിൽ എത്തേണ്ടത്. നാലായിരം അടി മുകളിലെത്തിക്കഴിയുമ്പോൾ ഇല്ലിക്കൽ കല്ല് നമുക്ക് കാണാം. അതിമനോഹരമായ കാഴ്ചയാണ് ഇല്ലിക്കൽ കല്ലിൽ നിങ്ങൾക്ക് ഒരുക്കുന്നത്. ഒരു നിമിഷം പോലും പാഴാക്കാതെ നിങ്ങൾ എത്രയും വേഗം ഇവിടെ എത്തണം, ഈ സ്വർഗത്തിലേക്ക് എത്തണം. കാണുവാൻ ഒരുപാടുണ്ട്. നമ്മൾ വിദേശ രാജ്യങ്ങളിലൊന്നും പോയി കാഴ്ചകൾ കാണാൻ കഴിയുന്നില്ല എന്നുള്ള സങ്കടമൊന്നും വെക്കണ്ട. കാരണം നമ്മുടെ കേരളത്തിൽ തന്നെ നിരവധി സ്ഥലങ്ങൾ, ഇതുപോലെ മനോഹരമായ സ്ഥലങ്ങൾ കാണുവാനുണ്ട്. അവിടെയൊക്കെ നമുക്ക് കുറഞ്ഞ ചിലവിൽ പോകാം. K S R T C ഒരുക്കുന്ന ഉല്ലാസയാത്രയുണ്ട്. തുച്ഛമായ പൈസ മുടക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇല്ലിക്കൽ കല്ലിലേക്ക് എത്താം. കൂടാതെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം ഇവിടേക്ക്. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് ഇവിടുത്തെ സന്ദർശന സമയമുള്ളത്. ഒരു നിമിഷം പോലും പാഴാക്കാതെ ഇവിടെ എത്തി ഈ സൗന്ദര്യമൊക്കെ ആസ്വദിക്കുക. ഇല്ലിക്കൽ കല്ലിൽ നിന്നും ഡി കെ ദിലീപിനോടൊപ്പം R Piyush, Marunadan T V.